നമസ്കാരം. ഒരു ആനക്കാരനും തൻ്റെ ആനയോട് സ്നേഹമില്ലാതിരിക്കില്ല. പക്ഷേ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത വളരെ ദാരുണമായ നിലയിൽ കാലിലെ വ്രണത്തിലേക്ക് ചങ്ങല താഴ്ന്നിറങ്ങിയ വേദനയിൽ കഴിയുകയാണ് ഈ കൊമ്പൻ. തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീവല്ലഭൻ എന്ന ഗജവീരൻ മദപ്പാടിലായതോടെയാണ് ഈ ദുരിതത്തിലായത്. നീരിൽ കെട്ടിയ ആനയുടെ പിൻകാലിലെ ചങ്ങല കെട്ടിയ ഭാഗത്ത് വ്രണമുണ്ടാകുകയും അതിലേക്ക് ചങ്ങല ആഴത്തിൽ പൂണ്ടുപോയ നിലയിലുമാണ് ഉള്ളത്. ഓരോ ദിവസവും മുറിവ് ആഴത്തിലാകുന്നതിനാൽ ആനയുടെ പിൻകാല് നിലത്തു കുത്താൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. ആനപ്രേമികളും വിശ്വാസികളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് ആനയ്ക്ക് ചികിത്സ നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറായത് എന്നാണ് പറയുന്നത്. തുടർന്ന് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകാൻ തുടങ്ങിയെന്നും ആനയുടെ പരിചരണത്തിൽ വീഴ്ച വരുത്തിയ പാപ്പാന്മാർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഏതൊരു ആനക്കാരനും തൻ്റെ ആനയാണ് അവൻ്റെ ചോറ്. ഒരിക്കലും ആനയെ സ്നേഹിക്കുന്ന ഒരു ആനക്കാരനും ഇതുപോലുള്ള ക്രൂരത ചെയ്യാൻ കഴിയില്ല. ഒരു നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേത്രത്തിൻ്റെയുമൊക്കെ സ്വകാര്യ അഹങ്കാരമായി മാറിയവനാണ് ശ്രീവല്ലഭൻ. അവൻ്റെ ഈ ദുരവസ്ഥ മറികടക്കാൻ ആനകളെ വാനോളം സ്നേഹിക്കുന്ന ആനപ്രേമികളുടെയും ആനക്കാരുടെയും പ്രാർത്ഥനയും സഹായവും വേണം. അവനെ ഈ അവസ്ഥയിലാക്കിയവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ എല്ലാവരും പ്രതികരിക്കേണ്ടതുമാണ്.